കുന്നത്തുനാട് താലൂക്ക് എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ മയക്കുമരുന്നിനെതിരെ ഫെബ്രുവരി പതിനൊന്നിന് നടത്തുന്ന മെഗാ തിരുവാതിരയുടെ പ്രചാരണാർത്ഥം വാഹന പ്രചരണ വിളംബര ജാഥ സംഘടിപ്പിച്ചു.
കുന്നത്തുനാട് താലൂക്ക് എൻ എസ് എസ് കരയോഗ യൂണിയന്റെയും വനിതാ യൂണിയന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ താലൂക്കിലെ വിവിധ കരയോഗങ്ങളിൽ നിന്നുള്ള മൂവായിരത്തിൽ പരം വനിതകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഫെബ്രുവരി പതിനൊന്ന് ഞായറാഴ്ച വൈകിട്ട് നാല് മുതൽ പെരുമ്പാവൂർ ഗവൺമെന്റ് ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടിലാണ് മെഗാ തിരുവാതിര സംഘടിപ്പിച്ചിരിക്കുന്നത്. ലഹരി വിരുദ്ധ സന്ദേശ പ്രചരണാർത്ഥം മൂവായിരത്തോളം വനിതകളെ അണിനിരത്തി നടത്തുന്ന മെഗാ തിരുവാതിര പാർവണേന്ദു ട്വന്റി ഫോറിനോട് അനുബന്ധിച്ചാണ് പെരുമ്പാവൂരിലും പരിസര പ്രദേശങ്ങളുമായി വാഹന പ്രചരണ വിളംബര ജാഥ സംഘടിപ്പിച്ചതെന്ന് യൂണിയൻ ഭരണസമിതി അംഗം അനുരാഗ് പരമേശ്വരൻ അറിയിച്ചു. പെരുമ്പാവൂർ യൂണിയൻ പരിസരത്തിൽ നിന്നും ആരംഭിച്ച വിളംബര ജാഥ പരിസര പ്രദേശങ്ങൾ ചുറ്റിയാണ് അവസാനിച്ചത്.
ഇന്ന് നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ വിപത്തായ ലഹരിയുടെ അമിതമായ ഉപയോഗം, അതിനെതിരെ കുന്നത്തുനാട് എൻ എസ് എസ് കരയോഗ യൂണിയൻ കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസത്തിൽ കുട്ടികളെല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു ബിഗ് ക്യാൻവാസ് ഡ്രോയിങ് സംഘടിപ്പിച്ചിരുന്നു. ഇതിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട്. അതിനിപ്പുറം ഒരു വർഷങ്ങൾക്കിപ്പുറം ഒരു മെഗാ ഇവൻ്റാണ് ലഹരി വിരുദ്ധ പ്രചരണാർത്ഥം കുന്നത്തുനാട് എൻ എസ് എസ് യൂണിയൻ സംഘടിപ്പിക്കുന്നത്. ഈ വരുന്ന ഞായറാഴ്ച, ഫെബ്രുവരി പതിനൊന്നാം തീയതി ഞായറാഴ്ച, കുന്നത്തുനാട് താലൂക്ക് എൻ എസ് എസ് കരയോഗ യൂണിയൻ്റെ കീഴിലുള്ള തൊണ്ണൂറ്റി ഒൻപത് കരയോഗങ്ങളിൽ നിന്നായി നാല് വയസ്സ് മുതൽ എൺപത് വയസ്സ് വരെയുള്ള പ്രായമുള്ള വനിതകൾ പങ്കെടുക്കുന്ന ഒരു മെഗാ തിരുവാതിരയാണ്, മൂവായിരത്തോളം വനിതകൾ പങ്കെടുക്കുന്ന മെഗാ തിരുവാതിരയാണ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായുള്ള വിളംബര ജാഥയാണ്. വിളംബര ജാഥ ഈ പെരുമ്പാവൂരും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലുമായിട്ട് ഈ ലഹരി വിരുദ്ധ സന്ദേശ പ്രചരണവും ഒപ്പം തന്നെ ഈ മെഗാ തിരുവാതിര പാർവണേന്ദു ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൻ്റെ പ്രചരണാർത്ഥമാണ് സംഘടിപ്പിച്ചത്. കുന്നത്തുനാട് എൻ എസ് എസ് കരയോഗ യൂണിയൻ്റെ പഞ്ചായത്ത് സമിതിയുടെ പ്രസിഡൻറ്റ് ശ്രീ കെ പി കൃഷ്ണകുമാറാണ് ജാഥ ക്യാപ്റ്റൻ. യൂണിയൻ പ്രസിഡൻറ്റും ഡയറക്ട് ബോർഡ് മെമ്പറുമായ advocate K Sreesakumar flag off ചെയ്ത് ജാഥ ശ്രീ കെ പി കൃഷ്ണകുമാർ നയിച്ച് രഥത്തോടൊപ്പം ഉള്ള ജാഥയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
News desk, Perumbavoor.